2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക ബിജെപി പുറത്തിറക്കിയപ്പോൾ 16 സംസ്ഥാനങ്ങളിൽ നിന്നും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള 195 സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയുടെയും പേരുണ്ടായിട്ടില്ല. സംസ്ഥാനത്ത് എൻഡിഎ സഖ്യത്തിൽ സീറ്റ് വിഭജനത്തിൽ തീരുമാനമായിട്ടില്ല എന്നതാണ് ഇത് വ്യക്തമാക്കുന്നത്. മഹാരാഷ്ട്രയിൽ 48 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ബിജെപി, ഏകനാഥ് ഷിൻഡെയുടെ ശിവസേന, അജിത് പവാറിന്റെ എൻസിപി എന്നിവ തമ്മിലുള്ള സീറ്റ് വിഭജന ഫോർമുല ഇതുവരെയായും അന്തിമമായിട്ടില്ല. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 30-ലധികം സീറ്റുകളിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തുവാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. അതേസമയം അജിത് പവാറിന്റെ എൻസിപി ചുരുങ്ങിയത് 16 സീറ്റുകളും വേണമെന്നതാണ് പറയുന്നത്. എന്നാൽ ബിജെപി 4 സീറ്റുകളാണ് എൻസിപിക്ക് നൽകുക എന്നും പറയുന്നുണ്ട്. ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന ഗ്രൂപ്പിന് 22 സീറ്റുകൾ വേണമെന്നതാണ് ആവശ്യം. ഇതോടെയാണ് മഹാരാഷ്ട്രയിൽ സീറ്റ് വിഭജനം സങ്കീർണമായത്. അജിത് പവാറിന്റെ എൻസിപി നേരത്തെ 10 സീറ്റുകളിൽ മത്സരിക്കുമെന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ 6 സീറ്റുകൾ കൂട്ടിയിട്ടുണ്ട്. നിലവിൽ ഏകനാഥ ഷിൻഡെയുടെ കൈവശമുള്ള കോലാപൂർ, നാസിക്, ബിജെപിയുടെ അഹമ്മദ് നഗർ സൗത്ത്, ഭണ്ഡാര ഗോണ്ടിയ, നാസിക്, ഡിൻഡോറി സീറ്റുകൾ എന്നിവ എൻസിപിയുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ്. അതിൽ അഹമ്മദ് നഗർ സൗത്ത് സീറ്റ് എന്തു തന്നെയായാലും വേണമെന്ന ഉറച്ച നിലപാടാണ് അജിത് പവാർ ക്യാമ്പിനുള്ളത്. ബിജെപി നേതാവ് രാധാകൃഷ്ണ വിഖെ പട്ടേലിന്റെ മകൻ സുജയ് പട്ടേൽ നിലവിൽ അവിടെ എംപിയാണ്. അജിത് പവാർ ഗ്രൂപ്പിലെ എംഎൽഎ നീലേഷ് ലങ്കെ ഈ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പ്രചരണവും ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ടിക്കറ്റ് കിട്ടിയില്ല എങ്കിൽ അദ്ദേഹം ശരത് പവാറിനൊപ്പം പോകുമെന്നും പറയപ്പെടുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് പ്രഫുൽ പട്ടേലിന്റെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന ഭണ്ഡാര ഗോണ്ടിയ സീറ്റും. അതിനാൽ ആ സീറ്റിലും എൻസിപി അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അമിത്ഷാ മഹാരാഷ്ട്രയിൽ എത്തുന്നതോടെ ചർച്ചകൾ അന്തിമമാകുമെന്നതാണ് അറിയുന്നത്. എന്നാൽ വിട്ടുവീഴ്ച വേണ്ട എന്നുള്ള നിലപാടിലാണ് എൻസിപി ഉള്ളത്.